അങ്ങനെ അവസാനം സർക്കാർ മുട്ടുമടക്കിയിരിക്കുകയാണ് കേട്ടോ. ഏത് വിഷയത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പോറ്റിയെ കേറ്റിയെ എന്നുള്ളൊരു ഗാനം രചിച്ചതിൻ്റെ പേരിലും അത് പ്രചരിപ്പിച്ചതിൻ്റെ പേരിലും അത് പാടിയതിൻ്റെ പേരിലുമൊക്കെ സർക്കാർ വലിയ രീതിയിൽ കേസൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നിരവധി ആളുകൾക്കെതിരെ കേസെടുക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ഫേസ്ബുക്ക് പേജുകളിൽ നിന്നും യൂട്യൂബ് ചാനലുകളിൽ നിന്നൊക്കെ ഈ ഗാനം റിമൂവ് ചെയ്യാനായിട്ട് മെറ്റയ്ക്ക് അവർ കത്തൊക്കെ അയച്ചുകൊണ്ടിരുന്നതാണ്. കുറേ ആ പേജുകളിൽ നിന്ന് ഈ ഗാനമൊക്കെ പോവുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ സംഭവബഹുലമായ കാര്യങ്ങളൊക്കെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് സർക്കാർ ഒരു തീരുമാനമെടുത്തു. അപ്പോൾ ഇനി ഈ ഒരു ഗാനത്തിനെതിരെ കേസെടുക്കത്തില്ല കേട്ടോ. നിങ്ങളിനി പാടിയാലും കേസെടുക്കത്തില്ല, ഇതുപോലെ പാട്ട് എഴുതിയാലും കേസെടുക്കത്തില്ല, അത് പ്രചരിപ്പിച്ചാലും ഇനി കേസെടുക്കില്ല. അപ്പം ഇത് എന്താണ് ഇതിൻ്റെ പിന്നിൽ സംഭവിച്ചത്? വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധമാണ് ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉയർന്നു വന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വാദിച്ച ആളുകൾ തന്നെ ഇത്തരത്തിലൊരു കേസെടുക്കുന്നതിനെതിരെ വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിയത് കാരണമാണ് ഇത്തരം ഒരു കേസ് വരാനുള്ള കാരണം, ഈ ഒരു ഇത് അതിൽ നിന്ന് പിന്മാറാനുള്ളൊരു കാരണം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ച വേറൊന്നുമല്ല, ഈ ഒരു പാട്ട് ഇവർ ഇപ്പോൾ ഇത് കേസെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പണ്ടത്തേക്കാൾ ഈ പാട്ട് മറ്റുള്ളവർ വീണ്ടും ഏറ്റെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു പാട്ട്, ഈ ഒരു സംഭവം തന്നെ അടുത്ത നിയമസഭ election വരെ UDF ഇത് കൊണ്ടുപോകും എന്ന് ഇവർക്ക് മനസ്സിലായി. അടുത്ത ഈ ഒരു പാട്ടാണിപ്പോൾ ഈ ഒരു വലിയ പ്രശ്നമായിരിക്കുന്നത്. ഈ ഒരു സബ്ജക്റ്റ്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു സബ്ജക്റ്റ് അത് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്ത ഈ ഒരു പാട്ടിലൂടെ തന്നെ അടുത്ത നിയമസഭാ election ന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതുവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയ തട്ടുകേട് കിട്ടും എന്ന് സർക്കാരിന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നീക്കം ഇപ്പോൾ നടത്തിയത്, അതായത് കേസെടുക്കുന്നതിൽ നിന്ന് പിന്മാറിയത്. പക്ഷേ വി മുരളീധരൻ അടക്കമുള്ള ഒരുപാട് കോൺഗ്രസിൻ്റെ നേതാക്കളും മറ്റേ BJPയുടെ നേതാക്കളും ഉൾപ്പെടെ ഇപ്പോൾ ഈ പുറത്തു വന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ ഒരു ഈ പാട്ടിനെതിരെ കേസെടുത്താലും ഇല്ലെങ്കിലും ഈ ഒരു വിഷയത്തിൽ നിന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ ഒരു കാരണവശാലും പുറകോട്ട് പോവില്ല എന്നാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്. ഒരു അല്പസമയം മുമ്പാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു വിശദീകരണം വന്നത്, ഇപ്പോൾ ഇതിന് കേസെടുക്കത്തില്ല എന്ന്. പക്ഷേ അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തായാലും കേസുമായിട്ട് സർക്കാർ മുന്നോട്ട് പോയാലും ഇല്ലെങ്കിലും മറ്റ് രാഷ്ട്രീയക്കാർ ഈ ഒരു വിഷയം വിടും എന്ന് തോന്നുന്നില്ല. അപ്പോൾ അവർ ഈ സെയിം സബ്ജക്റ്റ് തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷനിലും ഉയർത്തി കാണിക്കാനാണ് അവരുടെ ഉദ്ദേശം. അവർ പറയുന്നത് വേറൊന്നുമല്ല, ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ ഇപ്പോൾ നിലവിൽ അറസ്റ്റ് ചെയ്ത പ്രതികൾ മാത്രമല്ല, മറ്റ് വലിയ കൊമ്പന്മാരും ഇതിൻ്റെ പിറകിലുണ്ട്. അവരെ കൂടി അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു സാഹചര്യം വരെ ഈ സമരം നിലനിർത്തി കൊണ്ടുപോകും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം അവർ പ്രതീക്ഷിക്കുന്നത് ഇനിയും വലിയ ആളുകൾ കുടുങ്ങാനുണ്ട്, അവരെ കൂടി അറസ്റ്റ് ചെയ്താൽ മാത്രമേ ഈ ഒരു വിഷയത്തിൽ നിന്ന് പുറകോട്ട് പോകൂ എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇനി വരാൻ പോകുന്ന ഇലക്ഷനിലും ശബരിമല ഒരു വലിയ ഫാക്ടറായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുന്ന രീതിയിലാണ് രാഷ്ട്രീയ നിലപാടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും കലുഷിതമായ സാഹചര്യങ്ങളാണ് ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്ന ഇലക്ഷനോട് അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കുന്നത് വളരെ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.